വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴ യൂണിറ്റ് പ്രവർത്തക കൺവെൻഷൻ സമിതി ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഇ സജീവൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ അധ്യക്ഷത വഹിച്ചു. Area secretary M V Sasi, area president A V Narayanan, area joint secretary K V Dhananjayan, K Santhosh, T V Haris എന്നിവർ പ്രസംഗിച്ചു. SSLC, +2, LSS, USS പരീക്ഷകളിൽ വിജയിച്ചവരെയും വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നും റാങ്ക് നേടിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും യോഗ സാമ്രാട്ടുമായ കെ ദാമോദരൻ മാസ്റ്റർ, യൂണിറ്റിലെ വനിതാ മെമ്പർമാർക്ക് സ്വയം പ്രതിരോധ മാർഗങ്ങളിൽ പരിശീലനം നൽകിയ തോമസ് സെബാസ്റ്റ്യൻ എന്നിവരെയും ആദരിച്ചു.
വ്യത്യസ്തമായിരിക്കുന്ന പല വിഷയങ്ങളിലും ഇടപെടാനും നമ്മുടെ ഭരണാധികാരികൾക്കിടയിലടക്കം ഏറ്റവും ശ്രദ്ധേയമായി അംഗീകാരം പിടിച്ചു പറ്റാനും വ്യാപാരി വ്യവസായി സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു കൺവെൻഷനിൽ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ അവരുടെ പഠനത്തിന് ഊർജം പകരുന്ന രീതിയിൽ അനുമോദന ചടങ്ങ് ഉൾപ്പെടെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ എനിക്ക് തോന്നുന്നത് 10-26 കുട്ടികൾ അനുമോദന ചടങ്ങ് ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിച്ചേരേണ്ട ആളുകളാണ്. നമ്മുടെ സംഘടനയിലെ പ്രധാനപ്പെട്ട എല്ലാ യൂണിറ്റിലും വളരെ കൃത്യതയോടുകൂടി ഇത്തരത്തിലുള്ള ചടങ്ങുകളെല്ലാം സംഘടിപ്പിച്ചു വരികയാണ്. ജില്ലാ സമ്മേളനത്തിന് ശേഷം സംഘടന നടത്തിയ ഒരു അവലോകന ചർച്ച എന്ന നിലയിലാണ് ഒരാഴ്ച മുന്നേ മാഹിയിൽ വെച്ച് ജില്ലയിലെ എല്ലാ 18 ഏരിയകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ ഇരുത്തിക്കൊണ്ട് ഇതിന്റെ കൺവെൻഷൻ നടന്നു.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothening your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.